Shubman Gill ഇന് കൂട്ടായിട്ട് ജോസ് ബട്ട്ലർ. ഓഹ്, വല്ലാത്തൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസ്. ബൗളിങ്ങിലെ പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചിട്ടുണ്ട്. മുഹമ്മദ് സിറാജിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കാഗിസോ റബാദയുണ്ട്, പ്രസിദ്ധ കൃഷ്ണയുണ്ട്. വെടിച്ചില്ല് പേസ് ബൗളിംഗ് കോമ്പിനേഷൻ എന്നർത്ഥം. തീർച്ചയായിട്ടും ജോസ് ബട്ട്ലർ I P എല്ലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എല്ലാവർക്കും അറിയാം. രാജസ്ഥാൻ റോയൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ശരിയാണ്, സമീപകാലത്ത് ഇംഗ്ലീഷ് ടീമിനോടൊപ്പം അത്ര മികച്ച രൂപത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ I P എല്ലിലേക്ക് എത്തുമ്പോൾ ജോസേട്ടൻ ആ പഴയ ജോസേട്ടനാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരൊക്കെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാഷിങ്ടൺ സുന്ദറുണ്ട്, ഗ്ലെൻ ഫിലിപ്സ് ഓർ റുദർഫോർഡ്, രണ്ടാലൊരാൾ അവർ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഷാരൂഖ് ഖാനും Rahul Tewatia യും ഒക്കെ അവർക്ക് ഫിനിഷിങ്ങിന് റെഡിയാണ്. പിന്നെ Rashid Khan, എന്തൊരു പ്ലെയറാണ് ടി ട്വൻ്റിയിൽ അദ്ദേഹം. ബോൾ കൊണ്ട് മികവ് കാട്ടുന്നു, വേണ്ടി വന്നാൽ ബാറ്റ് കൊണ്ട് നാല് പെടപെടക്കാനും അദ്ദേഹത്തെ കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ മോശമല്ലാത്തൊരു ടീമുണ്ട്. അവിടെ ഇവിടെ ചില പ്രശ്നങ്ങൾ ബാറ്റിങ്ങിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും എന്നാൽ പോലും ഈ ടീമിന് ആരെയും പിടിച്ചു കുലുക്കാനാവും. അതിന് പക്ഷേ ഒരു കാര്യം ശരിക്ക് നടക്കണം, മികച്ചൊരു തുടക്കമിടണം. ഗില്ലിനും അതുപോലെ ജോസ് ബട്ട്ലർക്കും അതിന് കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് നേടിയിട്ടുള്ളവരാണ് രണ്ടുപേരും. രണ്ടിലൊരാൾ ഇത്തവണ വീണ്ടും അത് നേടുകയാണെങ്കിൽ GTയുടെ കുതിപ്പ് തടയാൻ എതിരാളികളൊന്ന് പാടുപെടും. നമ്മൾ അവരുടെ ഒരു ടീം ഇറങ്ങുക എങ്ങനെയായിരിക്കുമെന്ന് നോക്കിയാൽ ശുഭ്മൻ ഗില്ലും ജോസ് ബട്ട്ലറും ചേർന്ന് ഓപ്പൺ ചെയ്യും. പിന്നാലെ Sai Sudharsan എ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Then Sherfane റുദർഫോർഡോ ഗ്ലെൻ ഫിലിപ്സോ ആയിരിക്കും വരിക. രണ്ടാലൊരാളെ കളിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്ലെൻ ഫിലിപ്സൊക്കെ എന്തൊരു പ്ലെയറാണ്. കാരണം അദ്ദേഹം ബാറ്റ് കൊണ്ടും ടീമിനെ സഹായിക്കും, വേണോ ബോൾ കൊണ്ട് സഹായിക്കും. ഫീൽഡിൽ അദ്ദേഹം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ല, പറക്കും കിവിയാണ്. സാധാരണ കിവികൾ പറക്കാറില്ല, പക്ഷേ ഗ്ലെൻ ഫിലിപ്സ് എന്ന കിവി പറക്കും. നമ്പർ ഫൈവില് വാഷിങ്ടൺ സുന്ദറെ പ്രതീക്ഷിക്കാം. Rahul Tewatia യും ഷാരൂഖ് ഖാനും പിന്നാലെ വരും. നമ്പർ എയ്റ്റിലാണ് Rashid Khan ഉണ്ടാവുക. അപ്പോൾ പൊളിച്ചെടുക്കാൻ അത്രയും ആളുകളുണ്ട് എന്ന് പറയേണ്ടി വരും. നമ്പർ നയനിൽ സായി കിഷോറും പിന്നെ കാഗിസോ റബാദ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ കൃഷ്ണയെ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ മികച്ചൊരു ഇലവൻ ഉണ്ട്. പിന്നെ പിന്നെ കൂടെയുള്ളത് ജോസേട്ടനും അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പ്രിൻസുമാണ്. പ്രിൻസ് ഇത്തവണ കിരീടമുയർത്തുമോ?